ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൂട്ടിൻ്റെ ഒരു റെസിപ്പിയായിട്ടാണ്. അപ്പം നമ്മൾ സാധാരണ പൂട്ടുണ്ടാക്കുമ്പോൾ എല്ലാവരും പറയും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് ഭയങ്കര കല്ലായി കല്ലായി കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ ഒരു ടിപ്സ് അതിന് പറഞ്ഞു തരാം. അപ്പോൾ ആ കൂടി കൂട്ടിയൊക്കെ നമ്മൾ പൂട്ടുണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും, കഴിക്കാനും നല്ല സ്വാദാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ പൂട്ടിന് എന്താ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഞാൻ എടുക്കണത് പച്ചരിപ്പൊടി. അത് നമ്മൾ പൂട്ടിന് വറുത്ത് പൊടിച്ച പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ എത്ര ഗ്ലാസ് പൊടി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പകുതിയാണ് ഈ പൂട്ടിന് പച്ചരിപ്പൊടി വറുത്തത് വേണ്ടത്. പിന്നെ നമ്മൾ ചേർക്കണത് ഇതാണ് പുഴുക്കലരി. അത് ഉണക്കി പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ പച്ചരി എടുക്കണ ആ ഗ്ലാസിൻ്റെ തന്നെ അത്ര തന്നെ പുഴുക്കലരി പൊടി കൊടുക്കുക. ഇത് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്ത് പൂട്ടുണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഉപ്പ് പാകത്തിന്, പിന്നെ നാളികേരം നമുക്കതിന് സൈഡ് ഇട്ട് കൊടുക്കാനായിട്ടുള്ളത് അത്രയേ കൂട്ടും അതിന് വേണ്ടൂ. നമുക്കിത് ഒരു 5 മിനിറ്റ് ഒന്ന് കുഴച്ച് വെക്കണം. എന്നുവെച്ചാൽ പുഴുക്കലരി പൊടി ആയതുകൊണ്ട് അത് നന്നായി ഒന്ന് പൊന്തി കുഴഞ്ഞ് വരാണ്ട്. അപ്പം നമുക്കിത് നേരത്തോടെ ഒന്ന് കുഴച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് നാളികേരം ചിരകിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ച് തന്നെയാണ് രണ്ടും ഒരേ അളവിന് തന്നെ എടുക്കുക. അപ്പോൾ സാധാരണ ചിലർ ഇതിപ്പോൾ പച്ചരി വറുത്ത് പൊടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പുഴുക്കലരിയും കൂടിയിട്ട് വറുത്ത് പൊടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി പൂട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് ആ ഒരു മാവ് തന്നെ മതി. പക്ഷേ നൂലപ്പം പാലപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ പച്ചരിയുടെ കൂടെ പുഴുക്കലരി ഉണ്ടായാൽ ശരിയാവില്ല. അപ്പം നമുക്കതിന് പച്ചരിപ്പൊടി മാത്രമേ പാടുള്ളൂ. നമുക്ക് പൂട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ പുഴുക്കലരിയും പച്ചരിപ്പൊടിയും കൂടി നന്നായി ഒന്ന് സമാസമം എടുത്തിട്ട് ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും പൂട്ട്. അപ്പോൾ നമ്മൾ ഈ പൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണിത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. നാളികേരം ഇപ്പം നമ്മൾ നേരത്തോടെ ചിരകി വെക്കണമെന്നില്ല, നമുക്കിത് ഒരു 5 മിനിറ്റ് ഒന്ന് ഇതൊന്ന് നനച്ച് വെക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാളികേരം ചിരകിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പുഴുക്കലേക്ക് എടുക്കുമ്പോൾ മട്ടരി എടുക്കരുത്. മട്ടരി ആകുമ്പോൾ ഒരു ചുവന്ന കളറ് വരും. നമ്മൾ സാധാ പുഴുക്കലേരി വെള്ള കളറ് തന്നെ എടുക്കുമ്പോൾ നല്ല വെള്ള പൂട്ടായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പൂട്ടിന് സാധാരണ കുഴക്കുന്ന പോലെ തന്നെ നന്നായി അങ്ങ് കുഴയ്ക്കുക.
അപ്പോൾ നമ്മളിതിങ്ങനെ പൂട്ടിന് നനച്ച് കഴിയുമ്പോൾ നന്നായി കൈകൊണ്ട് അമർത്തുമ്പോൾ നന്നായി ഇങ്ങനെ അമർന്നിരിക്കണം. പൊടിയുടെ ഇതൊന്നും തോന്നരുത്. അത്ര നനവാണ് നമുക്കിതിന് വേണ്ടത്. നമ്മൾ ഈ പുഴുക്കലരി ആയതുകൊണ്ട് കുറച്ചും കൂടി നനവ് കൂടുതൽ വേണം. അത് നമ്മളിപ്പോൾ ചെയ്യേണ്ട ഒരു 5 മിനിറ്റ് വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കില്ലേ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂട്ടുണ്ടാക്കണ നേരത്ത് മാത്രം അത് പോരായി ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമ്മളൊന്ന് കൂട്ടി വെക്കേണ്ടി വരും. ഇപ്പം നമ്മളൊരുവിധം നനവായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പൊത്തി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നാളികേരം ചിരകിയിട്ട് വരാം. അപ്പോഴേക്കും ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് നനവ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് നനച്ച് പിന്നെ പുട്ടുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരകിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് പാത്രം ആദ്യം അടുപ്പത്ത് വെച്ച് വെള്ളം തിളപ്പിക്കാം. അപ്പോൾ നമ്മൾ ഇനി ഈ പൂട്ടിൻ്റെ പൊടി നനവൊന്ന് നോക്കണം. അപ്പോൾ 5 മിനിറ്റ് ഇരുന്നില്ലേ, ഇപ്പോൾ കുഴപ്പമില്ലാത്ത നനവ് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിത് കട്ടയില്ലാണ്ട് നന്നായി ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറ്റിയെടുത്ത് നമുക്കതിൽ പൂട്ടിനുള്ള പൊടി നിറയ്ക്കാം. അപ്പോൾ അതിൻ്റെ ചില്ലൊക്കെ ശരിക്കാണോ നോക്കിക്കോളാം, അല്ലെങ്കിൽ പൂട്ടിന് ഇതിടുമ്പോൾ അത് താഴ്ത്തിക്ക് പോകും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് നാളികേരം ഇടാം. അത് കഴിഞ്ഞാൽ ഈ പൊടി ഇടാം. പിന്നെ നാളികേരം ഇടാം. അപ്പോൾ നമ്മൾ കട്ടില്ലാണ്ട് പൊടി ഇട്ടോളാം. അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് പൂട്ട് കിട്ടുക. ഇത് നമുക്കിതിൽ വെച്ച് നല്ല തീയിലൊരു 5 മിനിറ്റ് നന്നായി ഒന്ന് ആവി കയറ്റി പൂട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൂട്ട് ഒരു 5 മിനിറ്റ് നന്നായി വെന്തുണ്ട്. ഇനി നമുക്കതിനെ എടുക്കാം. അപ്പോൾ തീ ഒന്ന് കുറച്ചിട്ടോളാം. അപ്പോൾ നമുക്ക് കൈമിക്ക് ആവി തള്ളലൊക്കെ കുറയും കേട്ടോ. പതുക്കെ നമ്മൾ കുറ്റിയിൽ നിന്ന് വടി വെച്ച് അങ്ങോട്ട് തള്ളി കൊടുക്കാം. അതേപോലെ നമുക്ക് ബാക്കിയുള്ള പൊടി ശരിയാക്കി എടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റുമാണ് ഈ പൂട്ടിന്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം.
അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ഡ്രൈ ആവില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്കത് കഴിക്കാൻ പറ്റുക. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.